നീ വിധിയാം മിതമാവജ്ഞവിധി ഞാൻ ചൊല്ലാം, കേട്ടുകൊള്ളുക നൃപോത്തമാവുണ്ടല്ലോ വേദവിത്തുക്കൾ വിധിജ്ഞന്മാർ മുനീശ്വരർ ദേവീ ബീജം ഗ്രഹിച്ചുള്ളോർ മന്ത്രമാർഗ വിചക്ഷണർ യജിക്കാൻ അവരാകട്ടെ യജമാനൻ ഭവാനുമായി ഏവം യജ്ഞം വേണ്ട പിതാവിനി ദ്വിജശാപജമാം ദോഷമണഞ്ഞു തവതാതനിൽ ദ്വിജനിന്ദ മഹാപാപം ദുർഘടം നരകപ്രദം സർവാ സർപ്പദംശം കൊണ്ടണഞ്ഞു മൃത്യുഹോമതിൻപടി മൃതിയോ ഭൂവിൽ വച്ചല്ല ഗർഭമേതല്ല വാണിലും.
ഭഗവത്ഗീതയേക്കാൾ മറ്റൊരു പുസ്തകം, ശ്രേഷ്ഠമായ ഒരു പുസ്തകം നമ്മുടെ ഭാരതത്തിൽ ലോകത്തിൽ എങ്ങും തന്നെയില്ല. ശ്രീകൃഷ്ണനും അർജുനനും നരനാരായണന്മാരായിരുന്നു. ഭഗവത്ഗീതയെ പോലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള പുസ്തകങ്ങൾ എഴുന്നൂറോളം ശ്ലോകങ്ങളിൽ വർണ്ണിച്ചു വെച്ചിരിക്കുന്നു. എവിടെ വെച്ച് ഉപദേശിച്ചു കൊടുത്തു? ഭഗവാൻ പാണ്ഡവരെ എല്ലാം കൂടെ വിളിച്ച്, പാണ്ഡവ സൈന്യത്തെ എല്ലാം കൂടെ വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിംഗിലല്ല ഉപദേശിച്ചു കൊടുത്തത്. പാണ്ഡവന്മാരില് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ, ധർമ്മത്തിന്റെ അധിപനായിട്ടുള്ള യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്തില്ല. വില്ലാളി വീരനായ ഭീമസേനന് ഉപദേശിച്ചു കൊടുത്തില്ല. മറ്റൊരു ധാരാളം സമയങ്ങളിൽ അർജുനൻ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ സന്തത സഹചാരിയായിരുന്നു അർജുനൻ. ഭക്തിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഭക്തി നമ്മൾ പല രീതിയിൽ പറയുന്നുണ്ട്. ഈശ്വരീയമായ സങ്കല്പങ്ങൾ നോക്കുമ്പോൾ ഭാഗവതത്തിൽ തന്നെ നവവിധ ഭക്തിയെ കുറിച്ച് പറയുന്നു, ഒൻപത് വിധത്തിലുള്ള ഭക്തിയെ കുറിച്ച് പറയുന്നു. ഭക്തിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ധാരാളം പുസ്തകങ്ങളുണ്ടെങ്കിൽ തന്നെയും ആധികാരികമായി ഭക്തിയെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണ് നാരദ ഭക്തി സൂത്രം എന്നറിയപ്പെടുന്നത്. നാരദ മഹർഷി എഴുതിയതാണ്. മറ്റൊന്ന് ശാണ്ഡില്യ ഭക്തി സൂത്രം എന്ന് പറയും. ശാണ്ഡില്യ മഹർഷി എഴുതിയതാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്നു ഞാൻ കരുതുന്നു. എല്ലാ വർഷവും പ്രഭാഷണം പറയുമ്പോൾ ഇത്രയും പോലും ഓഡിയൻസ് ഉണ്ടാവത്തില്ല. കാരണം അന്നദാന സമയമാകുമ്പോൾ അതാണ് നമുക്ക് പ്രാധാന്യം. ക്ഷേത്രങ്ങളിൽ നവാഹം നടക്കുമ്പോൾ അത് വലിയ വിജയമായെന്ന് പറയുന്നത് തന്നെ അന്നദാനത്തെ ആസ്പദമാക്കിയാണ്. ഇന്ന് ഞങ്ങളുടെയൊക്കെ ക്ഷേത്രത്തിലുണ്ട്. അവിടെ ഇന്ന് പതിനാറ് ചാക്ക് അരിയിട്ടു എന്ന് പറയുമ്പോൾ അവിടെ സപ്താഹം വിജയിച്ചു, നവാഹം വിജയിച്ചു. കാരണം പതിനാറ് ചാക്ക് അരിയിടുമ്പോൾ അത്രയും ആഹാരക്കാർ വന്ന് ആഹാരം കഴിച്ചിട്ട് പോയി. ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ അല്പം പ്രസാദം കഴിച്ചാൽ അതേപോലെ പുണ്യം വേറെ ഒന്നുമില്ല എന്ന് കരുതുന്നവരാണ് നമ്മൾ. അതൊക്കെ വെറുതെയാണ്. ദേവിയുടെ അല്പം ആഹാരം കഴിച്ച് ദേവി ഇവിടെ കുടികൊള്ളുമ്പോൾ ഇവിടെ പ്രതിഷ്ഠയിൽ ദേവി ഭാഗവതത്തിൽ പറയുന്ന ദേവിയും അല്ലാതെ ദേവി കുളങ്ങര ദേവി ഇവിടെ കുടികൊള്ളുമ്പോൾ ആ ദേവിയുടെ മുമ്പിൽ വന്ന് ആ അമ്മയെ ഒന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ച് തൊഴുത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം സമർപ്പിക്കുന്ന ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും കൈക്കൽ അർത്ഥമേതുമില്ലാതെ എൻ ഭക്തരർപ്പിക്കും കൈക്കും കാഞ്ഞിരക്കുരുവും എനിക്ക് അമൃതമെന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്. കൈക്കൽ അർത്ഥമില്ലാതെ ധനമില്ലാതെ നിങ്ങൾ സമർപ്പിക്കുന്ന കൈക്കുന്ന കാഞ്ഞിരക്കുരുവാണെങ്കിലും എനിക്ക് അമൃതമെന്നാണ് ഭഗവാൻ പറഞ്ഞത്.
വക്രതുണ്ട മഹാകായ കോടിസൂര്യ സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. വിഘ്നവിനായകനേ വിഘ്നവിനായകനേ ഗണപതി ഭഗവാനേ, വിശ്വം മുഴുവൻ മംഗളമേകും ഗം ഗണപതയേ നമോസ്തുതേ. വിശ്വം മുഴുവൻ മംഗളമേകും ഗം ഗണപതയേ നമോസ്തുതേ. വിഘ്നവിനായകനേ.
ദേവി കുളങ്ങര അമ്മയ്ക്കു കാവലായി ഗിരിജാസുതനരുളുന്നു. ദേവി കുളങ്ങര അമ്മയ്ക്കു കാവലായി ഗിരിജാസുതനരുളുന്നു. ഭക്തർക്കു മുക്തിയും ബുദ്ധിയും നൽകുന്ന സിദ്ധിവിനായകനേ, ഭക്തർക്കു മുക്തിയും ബുദ്ധിയും നൽകുന്ന സിദ്ധിവിനായകനേ, ശ്രീഗണനായകനേ, വിഘ്നവിനായകനേ, ഗണപതി ഭഗവാനേ. വിശ്വം.
ജന്മദുഃഖങ്ങളിൽ ഉഴലുന്ന ഞങ്ങളെ ജഗദീശ്വരാ നിത്യം കനിയണമേ. ജന്മദുഃഖങ്ങളിൽ ഉഴലുന്ന ഞങ്ങളെ ജഗദീശ്വരാ നിത്യം കനിയണമേ. ആത്മശ്രീ കോവിലിൽ പൂജിച്ചിടുന്നു ഞാൻ ആശ്രിതവത്സല ഹരിവദന.
குறையேதும் எனக்கேதடி தோழி குழலூதி மனமெல்லாம் கொள்ளை கொண்டதும் குறையேதும் எனக்கேதடி தோழி குழலூதி மனமெல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி குழல் ஊதி மனம் எல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி தோழி குழலூதி மனமெல்லாம் கொள்ளை கொண்ட பின் குறையேதும் எனக்கேதடி. அழகான மயிலாடவும் அழகான மயிலாடவும் மிக அழகான மயிலாடவும் காட்டில் அசைந்தாடும் கொடி போல அகமகிழ்ந்திலகும் நிலவொளி தனிலே தன்னை மறந்து புள்ளினம் கூட அசைந்தாடி மிக இசைந்தோடி வரும்.
മണി നീ രാവിലെ എൻ മനസ്സിൽ പ്രണവം മീട്ടിയ ശംഖൊലി നീ. വ്രതവും നോറ്റുവരുന്നവരിൽ ഒളിമങ്ങാതുള്ളൊരു നീത്തിരി നീ. കരൾ നൊന്തു പാടുന്നൊരെന്റെ കണ്ണീരിൻ കണിമായ്ച്ചവനേ. എന്നിലുള്ള സംഗീതം നിൻ വനികയിലൊഴുകണ നദിയിലെ നുരമണി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മധാരി ശിവസുതനി, അയ്യപ്പ മാധവന്റെ തിരുമകനേ. മഞ്ഞിലെ മന്ദാകിനി മകരം തൂകിയ ചന്ദ്രിക നീ. പൂർണിമയിൽ പുഷ്കലയിൽ അരുണിമ ചൂടിയ നാഥൻ നീ. പടികൾ കേറി വരുന്നവരിൽ അലിവെല്ലാമുള്ളൊരു പൊൻകണി നീ. മുഖം കണ്ടു കൈതൊഴുമെന്റെ ജന്മത്തിൻ ശനി തീർത്തവനേ. ശരണം തരണേ സ്വാമിയേ അയ്യപ്പ, ശരണം തരണേ. എന്നിലുള്ള ദേവാംശം നീ ശിലയുടെ നെറുകയിലുരുകിയ ഘൃതമണി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി, അയ്യപ്പ മാധവന്റെ തിരുമകനേ. ശനിയുടെ ഹരനേ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ വരദനെ ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മഥരി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. ശരണം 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 സ്വാമിയപ്പ ശരണം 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 സ്വാമിയപ്പ ശരണം സ്വാമിയേ ശരണമയ്യപ്പോ.
ಶಿವಸಂಭೂತ ಭುವಿ ಸಂಜಾತ ನಂಬಿದವಗಿಂಬು ಕೊಡುವವನೀತ ಸಾವಿರ ದೈವದ ಮನ ಸಂಪ್ರೀತ ಬೇಡುತ್ತ ನಿಂದೆವು ಆರಾಧಿಸುತ್ತ.